എം എൻ നമുക്കൊരു വഴികാട്ടിയായിരുന്നു, എം എൻ നമുക്കൊരു വെളിച്ചമായിരുന്നു, എം എൻ നമുക്കൊരു കരുത്തായിരുന്നു, എം എൻ നമ്മുടെ കൂടെയുണ്ട് എന്നത് നമുക്ക് ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ആ എം എൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ എന്നുമുണ്ടാവും സഖാവേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് സഖാവ് എം എൻ നമ്മെ വിട്ടു പിരിഞ്ഞത്. നാൽപ്പത്തിയൊന്ന് വർഷമായി അദ്ദേഹത്തിൻ്റെ വേർപാടിന്. എം എൻ്റെ പേര് നമ്മുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത മുദ്രണം ചെയ്തിരിക്കുക. എം എൻ കേരളത്തിലെ ജനങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്ക് ഹൃദയത്തിൽ കൊണ്ടുനടക്കുന്നൊരു വലിയ പേരാണ്. ഇന്ത്യയിലെയും കേരളത്തിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എം എൻ്റെ പേര് ഒരിക്കലും മാറ്റിവെക്കാൻ കഴിയില്ല. എം എൻ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ കൂടി ഒരു പുതിയ സാമൂഹ്യ മാറ്റത്തിൻ്റെ വഴിയിലേക്ക് വന്നയാളാണ്. മഹാത്മാഗാന്ധി, ഗാന്ധിയുടെ പാവങ്ങൾ ഉദ്ധരിക്കാനുള്ള പ്രസ്ഥാനം, വാർദ്ധ, നമ്മുടെ നാട്ടിലെ വളരെ പിന്നോക്കം നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് മോചനത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കാൻ അവരോടൊപ്പം അവരിലൊരാളായി പ്രവർത്തിച്ച ആളാണ് സഖാവ് എം എൻ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പാറപ്പുറത്ത് രൂപീകരിച്ചപ്പോൾ എം എൻ ആ പ്രസ്ഥാനത്തിന് കൂടെയായി. കൂടെയായെന്ന് മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു ദിശാബോധം നൽകുന്നതിന് വേണ്ടി എം എൻ്റെ പ്രവർത്തനം വളരെ പ്രധാനമായിരുന്നു. ഒരു നേതാവ് എന്നുള്ളതല്ല, ആ നേതാവ് സംഭവവികാസങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു, അതിൽ നമ്മുടെ നാട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന ഒരു കൃത്യമായ നിലപാട് അത് എം എൻ എപ്പോഴും കാണാം. അത്ര ദീർഘവീക്ഷണമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വളരെ അപൂർവമായിരിക്കും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ്. നിങ്ങൾക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് കേരളത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നത്. കേരളത്തിലെന്നല്ല, ലോകത്തിലാദ്യമായ ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസ്റ്റ് അധികാരത്തിൽ വരിക. അങ്ങനെ അധികാരത്തിൽ വരാൻ ആവശ്യമുള്ള പാർട്ടി കേരളത്തിലുണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ പാർട്ടി എന്ന് പറയുന്നത് മലബാർ, തിരുവിതാംകൂർ, മധ്യ കേരളത്തിൽ മിക്കവാറും പാർട്ടി വളരെ ശോഷിച്ചായിരിക്കും. കോട്ടയം, പ ഇന്നത്തെ പത്തനംതിട്ട, ഇടുക്കി മേഖലയിലെല്ലാം പാർട്ടി വളരെ ശോഷിച്ച് കിടക്കുക. അങ്ങനെയുള്ള മേഖലകൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഒരു വലിയ ശക്തിയാക്കി മാറ്റാൻ വേണ്ടി എം എൻ്റെ തന്ത്രം വളരെ പ്രധാനമായിരുന്നു. ഉദാഹരണമായി ഞാൻ പറയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ആദ്യമായൊരു സംസ്ഥാന ഭരണകൂടം നേടിയെടുക്കുമെന്ന് ധരിച്ചത് ആന്ധ്രയിലായിരുന്നു. ആന്ധ്രയിലെ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യമാകെ ചർച്ച ചെയ്തതാണ്. കോൺഗ്രസ്സിന് തന്നെ ആന്ധ്രയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ ശക്തമായ മുന്നേറ്റം അവരെ വല്ലാത്ത ഭയപ്പെടുത്തിയിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുമിച്ച് ആന്ധ്രയിലോട്ട്, ആന്ധ്രയിലെ ജനങ്ങളും ശക്തമായി കമ്മ്യൂണിസ്റ്റുകാരെ പിന്തുണച്ചു. അന്ന് സുന്ദരീയ ആന്ധ്ര മുഖ്യമന്ത്രി എന്ന് പൊതുവെ ആളുകൾ ധരിച്ചിരുന്ന കാലം. സഖാവ് എൻ ഇ ബാലറാം ആന്ധ്രയിൽ പോയി ജനയുഗത്തിന് വേണ്ടി അന്ന് കമ്പിയടിക്കുമായിരുന്നു ഇവിടേക്ക്. എല്ലാ സംഭവങ്ങളും നേരിട്ട് കണ്ട് ബാലറാം അത് ഒപ്പിയെടുത്ത് ജനയുഗത്തിൽ കൂടി നാട്ടിൽ അറിയിച്ചു. ആ ഒരു കാലമാണത്. അന്ന് ആവേശകരമായ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിജയം നേടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ല. പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി യോഗം ചേരുന്നു. സെൻട്രൽ കമ്മിറ്റി എല്ലാ നേതാക്കന്മാരുമുണ്ട്. നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ പേര് രാജേശ്വര റാവു ഉണ്ട്, ഡാങ്കെ ഉണ്ട്, ഭൂപേഷ് ഗുപ്തയുണ്ട്, ഇന്ദ്രജിത്ത് ഗുപ്തയുണ്ട്. അങ്ങനെ നമ്മുടെ പാർട്ടിയുടെ സകല നേതാക്കന്മാരും കേരളനാണെങ്കിൽ ഇ എം എസ് ഉണ്ട്, എ കെ ജി ഉണ്ട്, സഖാവ് ബാലറാമുണ്ട്, അച്യുതമേനോനുണ്ട്, എല്ലാവരുമുണ്ട്. ആ വലിയ കമ്മിറ്റിയിൽ വന്നവരെല്ലാം ആന്ധ്രയിലെ തോൽവിയെക്കുറിച്ചിങ്ങനെ വളരെ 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 വിഷമിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എമ്മിന് എഴുന്നേറ്റെന്ന് പറഞ്ഞു, സഖാക്കളെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ തോറ്റു, ഇനി നമ്മൾ ജയിക്കാൻ എന്താ മാർഗം എന്ന് ആലോചിക്കണം. അതിനു വേണ്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. തോറ്റ ആലോചിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ജനങ്ങളുടെ നാടിമിടിപ്പുകൾ അറിയുന്ന പ്രസ്ഥാനമാണ്, ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പ്രസ്ഥാനമാണ്. നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഇനിയുള്ള പ്രവർത്തനം എന്താണെന്ന് നമ്മൾ തീരുമാനിക്കണം. അത് തീരുമാനിക്കാൻ എന്താ വഴിയെന്ന് ഇവിടെ ആലോചിക്കണം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ആന്ധ്രയിൽ തോറ്റുപോയി. നമ്മളൊരുപാട് ആഗ്രഹിച്ച ആന്ധ്ര, പക്ഷെ തോറ്റുപോയി. ആയിക്കോട്ടെ, നമുക്ക് തിരിച്ചു വരണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആന്ധ്രയിൽ തോറ്റെങ്കിലും നമ്മൾ കേരളത്തിൽ ജയിച്ചു വരും. ഇത് പറയുന്നത് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മൂന്ന് വർഷം മുമ്പാ. അപ്പം എല്ലാ നേതാക്കന്മാരും ചോദിച്ചു, എം എൻ നേരാണ് പറയുന്നത്, എം എൻ ഇത് സത്യമാണ് പറയുന്നത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിന് പറ്റുമോ? അപ്പോൾ എം എൻ പറഞ്ഞു, ഞാൻ സത്യമാണ് പറയുന്നത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിന് പറ്റും, നമുക്കതിനുള്ള കെൽപ്പുണ്ട്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരും അമ്പത്തിയേഴിൽ ഉറപ്പാ. ചിലർ പാതി നർമ്മത്തിലും പറഞ്ഞു, ഇദ്ദേഹം ഒരു ജ്യോത്സ്യനായിട്ടുണ്ടോ, എപ്പം ജ്യോത്സ്യനായി എന്നൊക്കെ ചോദിച്ചു. എം എൻ ചിരിച്ചു. എം എൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നർമ്മം കലർന്ന് ഏത് കാര്യവും വളരെ മനോഹരമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത്, എത്രമാത്രം ദീർഘവീക്ഷണവും എത്രമാത്രം നാടിനെക്കുറിച്ച് ശരിക്കും അറിയുന്ന ഒരു നേതാവ് സഖാവ് എം എൻ അതിന് മുമ്പിൽ തന്നെയാണ്. എം എൻ എം എൻ്റെ അന്നത്തെ വാക്കുകൾ, ആ വാക്കുകളുടെ ഭാഗമാണല്ലോ പിന്നെ വന്ന തെരഞ്ഞെടുപ്പ്.
ആ തെരഞ്ഞെടുപ്പിനെ പറ്റി നമ്മളെ പഴയ നേതാക്കന്മാർ പലപ്പോഴും പറയാറുണ്ട്. സഖാ പി കെ വി ജനയുഗം പത്രാഫീസിൽ പി കെ വി വർക്ക് ചെയ്യുക. പി കെ അപ്പോൾ അവിടെയാ അധ്യാപക ജോലി മാറ്റി അവസാനം ജനയുഗം പത്രാഫീസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് എം എൻ അവിടെ കയറി ചെല്ലുന്നത്. പി കെ ഇവിടെ ഒരുപാട് പി കെ വിയെ കൂട്ടി കൊണ്ടുപോയി രണ്ടുപേരും കൂടി ചായ കുടിക്കുമ്പോൾ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഇനി മുതൽ നീ നീ ആഫീസിൽ വരണ്ട, ഈ ആഫീസിൽ നിങ്ങൾ വേണ്ട, നിങ്ങൾ പോയി ഇനി തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കണം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക്, പാർലമെൻറ്റിലേക്ക്. അതും എവിടാ? തിരുവല്ല പാർലമെൻറ്റ്. തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരെ ആ വിശാലമായ ഭൂപ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ഘടകങ്ങൾ വളരെ ശൂന്യമാണ്. അതുപോലെ തന്നെയാണ് കല്യാണകൃഷ്ണൻ നായർ. അദ്ദേഹം വക്കീൽ ഓഫീസ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എടോ ഇനി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പോയി സ്ഥാനാർത്ഥിയാവണം. അവിടെയൊക്കെ പാർട്ടി ഘടകങ്ങളില്ല, പാർട്ടി ഘടകങ്ങളും തീരുമാനിക്കല കമ്മിറ്റികളില്ല. ഇന്ന് നമ്മളെ പാർട്ടി കമ്മിറ്റി തീരുമാനിച്ച് പേര് നിർദ്ദേശിച്ച് ആ പേര് ചർച്ച ചെയ്ത് അങ്ങനെയുള്ള പ്രൊസീജിയറൊക്കെ ഇല്ലേ? അതിനൊന്നും നേരമില്ല. എന്തായാലും കേരളത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭൂതപൂർവമായ വിജയം നേടി. അറുപത്തഞ്ച് സീറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒറ്റക്കെട്ട് നൂറ്റി ഇരുപത്തി ആറിൽ. ഈ അറുപത്തഞ്ച് സീറ്റ് കിട്ടിയപ്പോൾ അറുപത്തഞ്ചിലോ അറുപതും പ്ലസ് ഫൈവും ആണ്. അഞ്ച് V R Krishna Iyer, Joseph Mundassery, A R Menon, അതുപോലുള്ള അഞ്ച് പിന്നെ അന്നത്തെ സ്വതന്ത്രന്മാർ, അവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി അധികാരത്തിൽ വരുന്നു. അത്ര തന്ത്രജ്ഞാനിയായ, അത്ര ദീർഘവീക്ഷണമുള്ള, അത്രമാത്രം വിവേകപൂർവ്വം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു നേതാവ് നമ്മുടെ പാർട്ടിയിൽ അധികമുണ്ടോ? ഇല്ല. എം എൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ വരുമ്പം ആദ്യം അതാ വരുന്നത്. രണ്ടാമത്തെ കാര്യം എന്താ? ഏത് വിഷയത്തിലും എം എൻ കൃത്യമായ നിലപാടിലായിരിക്കും. അദ്ദേഹം അതിനെ മുന്നിട്ട് നിൽക്കും. ജനകീയ നേതാവാണ് അദ്ദേഹം. നമ്മുടെ നാടിൽ എപ്പോൾ ഓർക്കുമല്ലോ ബെൽച്ചി ബരാഹിയ എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങൾ. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട കറുത്ത മനുഷ്യരെ കൊണ്ടുപോയി മത്തി ചുടും പോലെ ചുട്ടുകൊന്ന ഒരു സംഭവം അന്ന് ബി ജെ പിയുടെ, അന്ന് വാജ്പേയി ഭരണത്തിലാണ്. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും ദുഃഖകരമായൊരവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് ജനങ്ങൾ ആകമാനം വിഷമിച്ച് നിൽക്കുന്ന അവസരത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിലെ എം എൻ അവിടെ ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു. അടിയന്തര പ്രമേയം നിഷ്കരണം തള്ളി. തള്ളിയപ്പോൾ എം പറഞ്ഞു, ഇതിങ്ങനെ നമുക്ക് വിടാൻ പറ്റില്ല. അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകിക്കൊണ്ട് ആഭ്യന്തരമന്ത്രി പറഞ്ഞു, ഇത് നമ്മുടെ വിഷയമല്ല, സംസ്ഥാനത്തെ വിഷയമാണ്. ആഭ്യന്തര കാര്യങ്ങൾ സംസ്ഥാനത്തിന് വകുപ്പിൽ അവരെ വിഷയമാണ്. എം എം പറഞ്ഞു, ഇവിടെ മനുഷ്യരെ വിഷയമാണ്, ആ വിഷയമാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് നോക്കിയിരിക്കാൻ പോകുന്നില്ല. എം എൻ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു വലിയ ജാഥ നടത്തി. ആ ജാഥയാണ് ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ജാഥ എം എൻ. അതാരംഭിച്ചതോ അയ്യങ്കാളി. അയ്യങ്കാളി നമുക്കറിയാലോ, വെല്ലുവണ്ടി സമരം. നമ്മുടെ നാട്ടിലെ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന് ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് നായകനായ അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ജാഥ ആരംഭിച്ചു.
ഇന്ത്യ മുഴുവൻ പോയല്ലോ. ആ ജാഥ പോവും. പലപ്പോഴും നമ്മുടെ സഖാക്കൾ പറഞ്ഞു അവിടെയൊക്കെ ഇവർ ജാതിയെ ആക്രമിക്കും, എന്ത് വന്നാലും നേരിടാം. എം എൻ പോയി, നമ്മുടെ രാജ്യം മുഴുവൻ എല്ലാവരും വന്നു, ആളുകളെല്ലാം കൂടി. ആൾക്ക് എം എൻ എന്ന് പറയുന്ന ചുവന്ന കൊടിയുണ്ട്, എം എനുമുണ്ട്. അത് പാവപ്പെട്ട കറുത്ത മനുഷ്യർക്ക് വേണ്ടി പോരാടുന്ന പോരാളിയാ. ആ പോരാളിക്ക് രാജ്യം മുഴുവൻ കിട്ടിയ സ്വീകരണം എന്താ ചെറുതാണോ? എന്നിട്ടോ എം എൻ ഡൽഹിയിലെത്തി, നിർത്തിയില്ല. എം എൻ സാക്ഷാൽ മഹാത്മാഗാന്ധിയുടെ ചമ്രം പടിഞ്ഞിരിക്കുന്ന പ്രതിമക്ക് മുമ്പിൽ പോയി സത്യാഗ്രഹം. പാർലമെൻറ്റിൽ വിഷയമായി. എല്ലാ ആളുകളും പറഞ്ഞു പാർലമെൻറ്റിൽ എന്ത് ചെയ്യും? സ്പീക്കർ പറഞ്ഞു എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ പറഞ്ഞു എം എനാണ് ഇരിക്കുന്നത്, എം എനാണ് ഇരിക്കുന്നത്. എല്ലാവരും പറഞ്ഞു അങ്ങനെയാണ്, ഇത് സി പി ഐ അല്ല, എം എനാണ് ഇരിക്കുന്നത്. ഇന്ത്യൻ ജനങ്ങളുടെ മനസ്സിനകത്ത് ഇത്രമാത്രം സ്വാധീനമുള്ള പാവങ്ങളുടെ പടത്തലവൻ അദ്ദേഹമായിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അവസാനമായി ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ പാർലമെൻറ്റ് അടിയന്തരമായ കേസെടുക്കാൻ നടപടി സ്വീകരിക്കണം. എം എൻ ഒരു കാര്യത്തിൽ ഇറങ്ങിയാൽ പിന്നെ അതിനൊരു തീരുമാനമാകാതെ വരില്ല. അങ്ങനെ നമ്മുടെ നാട്ടിലെ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് സഖാവ് എം എൻ. എം എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ ഒരുപാട് നേരം പറയേണ്ടി വരും. കാരണം എം എനെ പോലുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തതാണ്. എം എൻ നമ്മുടെ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, പാവപ്പെട്ടവൻ്റെ മോചനത്തിന് വേണ്ടി, നാട്ടിലെ ജനങ്ങൾക്കെല്ലാം മാനമായി ജീവിക്കാൻ വേണ്ടി, നല്ല ജീവിത സൗകര്യത്തിന് വേണ്ടി അദ്ദേഹം പോരാടി. അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയല്ല പോരാടിയത്, നാടിന് വേണ്ടിയാണ്. ആ പോരാട്ടം കേരളം എന്നും ഓർക്കും. പാവപ്പെട്ട മനുഷ്യർക്ക് ഓർമ്മ എന്നും ഉണ്ടാകും എന്ന് പിന്നോക്ക വിഭാഗക്കാർക്ക് അവൻ്റെ പ്രശ്നങ്ങൾക്കെതിരായി ഈ നാട്ടിൽ പല തിരിച്ചടികളും വരുമ്പം അവൻ്റെ എല്ലാം മനസ്സിൽ എം എൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൻ്റെ മനസ്സിലുണ്ടാവും. എം എൻ്റെ അന്നത്തെ ആ പ്രതിജ്ഞ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എം എൻ്റെ അന്നത്തെ പ്രഖ്യാപനത്തിൻ്റെ പിന്നിൽ ഉണ്ട് എന്ന കാര്യം ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട്, എം എൻ നമുക്കൊരു വഴികാട്ടിയായിരുന്നു, എം എൻ നമുക്കൊരു വെളിച്ചമായിരുന്നു, എം എൻ നമുക്കൊരു കരുത്തായിരുന്നു, എം എൻ നമ്മുടെ കൂടെയുണ്ട് എന്നത് നമുക്ക് ഏറ്റവും വലിയ ശക്തിയായിരുന്നു. ആ എം എൻ്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ എന്നുമുണ്ടാവും. സഖാവേ, സഖാവേ, ലാൽ സലാം സഖാവേ.